പേരന്റിംഗ് ക്ലാസ്സുകളിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. നിഷ്കളങ്കമായി നമ്മളെ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ മക്കൾ. നിറഞ്ഞ മനസ്സോടെ അത് തിരിച്ചു കൊടുക്കാൻ ഓരോ മാതാപിതാക്കൾക്കും ഇഷ്ടമാണ്. പക്ഷെ എവിടെയോ അവരിങ്ങനെ നമ്മുടെ മടിയിൽ നിന്ന് ഊർന്നിറങ്ങി ഓടി നടന്നു തുടങ്ങുമ്പോൾ എവിടേക്കോ വെച്ച് കെട്ടിപ്പിടിച്ചു കൊടുക്കുന്ന ഉമ്മകൾക്ക് എണ്ണം കുറഞ്ഞു പോകാറുണ്ട്. പരസ്പരം മാതാപിതാക്കളെയും മക്കളെയും ചേർത്ത് നിർത്തുന്ന കണ്ണികളാണ് ഓടി വരുമ്പോൾ അവർക്ക് വന്നു വീഴാനുള്ള മടിത്തട്ടാവാൻ അമ്മമാർക്ക് കഴിയുന്നത്. അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കാൻ ഏത് പ്രായത്തിലും അച്ഛനും അമ്മയ്ക്കും കഴിയുന്നത്. സ്നേഹത്തിൻ്റെ ആ നനുത്ത ഉമ്മകളിൽ വീണുപോകാത്ത മക്കളില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവരെ ചേർത്ത് നിർത്താൻ ആ ഒരു നനുത്ത ചുംബനത്തിന് കഴിയുമെന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യമാണ്. 12ഉം 13ഉം വയസ്സായ കുട്ടികളുടെ അമ്മമാരോട് സംസാരിക്കുമ്പോൾ ഇപ്പം എന്താണെന്നറിയില്ല, കുട്ടികൾ കുറച്ച് വലുതായി തോന്നിയതുകൊണ്ട് അവരെ കെട്ടിപ്പിടിക്കാനും ഉമ്മ കൊടുക്കാനും ഒക്കെ ഒരു മടിയാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും കാണാറുണ്ട് സെഷനിടയിൽ, തെറാപ്പികൾക്കിടയിൽ അമ്മമാരുടെ ഉമ്മ കിട്ടുന്ന കുഞ്ഞുങ്ങളുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീർ തുള്ളികൾ കാണുമ്പോൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ തന്നെ ഓടി വന്ന് എൻ്റെ മക്കളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനാണ് തോന്നാറ്. സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും എന്നും അച്ഛനും അമ്മയും ഉണ്ടാകുമെന്ന് നമ്മുടെ മക്കൾക്ക് എപ്പോഴും തോന്നുമ്പോഴാണ് നല്ലൊരു പേരൻ്റാവാൻ നമുക്ക് സാധിക്കുന്നത്.